നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിലും പിണറായി വിജയനെയും ഇടതുമുന്നണി സർക്കാരിനെയും തോൽപ്പിക്കുന്നത് കേരളത്തിലെ വനിതകളായിരിക്കും. വനിതകൾ മാത്രമല്ല, വീട്ടമ്മമാരുടെ വോട്ടുകൾ അപ്പാടെ സർക്കാരിനെതിരെ തിരിയുമെന്ന് തീർച്ചയാണ്. ഒരു മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സഹന സമരം നടത്തുന്ന ആശാവർക്കർമാരും അവരുടെ കുടുംബാംഗങ്ങളും മാത്രമല്ല സർക്കാരിനെതിരെ വിധിയെഴുതുക. ശമ്പളവും വേതനവുമില്ലാതെ വലയുന്ന സ്കൂളിലെ ആയിരക്കണക്കിന് അരിവയ്പ് തൊഴിലാളികളും ക്ഷേമ പെൻഷൻകാരും ദുർബല സമൂഹങ്ങളും തൊഴിലുറപ്പുകാരും കർഷകരും ഒന്നടങ്കം സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമെന്ന് തീർച്ചയാണ്. കേരളം കണ്ട ഏറ്റവും മോശം സർക്കാർ എന്ന ഖ്യാതിയാണ് ഇന്ന് പിണറായി സർക്കാരിനെതിരെ ജനങ്ങൾക്കുള്ളത്. കോവിഡ് കാലത്തേതുപോലെ ഒന്നോ രണ്ടോ സൗജന്യ ഭക്ഷണ കിറ്റോ 4 കിലോ അരിയോ കൊടുത്താലൊന്നും തീരുന്നതല്ല കേരളത്തിലെ ജനങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന കടുത്ത വിദ്വേഷവും അമർഷവും. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി സർക്കാരെന്നും ചൂഷക സർക്കാരെന്നും പിണറായി വിജയന്റെ രണ്ടാം ഭരണത്തെ ജനം വിധിയെഴുതിയിരിക്കുന്നു. ഇപ്പോൾ സമരം നടത്തുന്ന ആശാ വർക്കർമാരിൽ ഏറെ പേരും ഇടതുപക്ഷ അനുഭാവികളോ CPM പാർട്ടിക്കാരോ ആണെന്നിരിക്കെ അവരെ അടിച്ചാക്ഷേപിക്കുന്ന നിലപാടാണ് പിണറായി വിജയനും CPM നേതാക്കളും ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആഴ്ചകളായി സമരം നടത്തുന്ന ആശമാരെ നേരിൽ കാണാനോ സംസാരിക്കാനോ പിണറായി വിജയനോ മന്ത്രിമാരോ തയ്യാറല്ല. ഏതോ ഒരു കടലാസ് സംഘടന സെക്രട്ടേറിയറ്റ് പടിക്കൽ കുരയ്ക്കുന്നു എന്നാണ് പ്രമുഖ CPM നേതാവ് പ്രതികരിച്ചത്. രാവോ പകലോ വ്യത്യാസമില്ലാതെ അധ്വാനിക്കുന്ന ആശമാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ പിണറായി വിജയന് താല്പര്യമില്ല. CPI ഉൾപ്പെടെ ഘടകകക്ഷികൾ പിണറായി വിജയന്റെയും CPMന്റെയും നിലപാടുകളെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, ആശാ വർക്കർമാരുടെ സമരം തല്ലിപ്പൊളിക്കാനുള്ള കുൽസിത നീക്കമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കർഷക സമൂഹത്തിന്റെ ഒന്നടങ്കം തിരിച്ചടി പിണറായി വിജയൻ ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. വിറ്റ നെല്ലിന് പണം കൊടുക്കാതെയും കൊയ്ത നെല്ല് സംഭരിക്കാതെയും കർഷകരെ വലയ്ക്കുന്ന കൃഷി വകുപ്പിന് നേരെ ജനവികാരം കേരളത്തിൽ അതിശക്തമാണ്. കേരളത്തിൽ നെൽകൃഷി ആവശ്യമില്ലെന്നും അരി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങാൻ കിട്ടുമെന്നും പറഞ്ഞ മന്ത്രിയാണ് സജി ചെറിയാൻ. സജി ചെറിയാന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് നെൽകർഷകരാണ് വിറ്റ നെല്ലിന് പണം കിട്ടാതെയും കൊയ്തുകൂട്ടിയ നെല്ല് വിറ്റഴിക്കാനാവാതെയും വലയുന്നത്. കേരളത്തിൽ ശരാശരി നിലവാരം പുലർത്തുന്ന ഒരു മന്ത്രി പോലും ഇല്ലെന്ന വിലയിരുത്തലാണ് ഏറെയിടങ്ങളിലും ഉയർന്നു കേട്ടത്. സജി ചെറിയാൻ, ശശീന്ദ്രൻ, വീണ ജോർജ്, കൃഷ്ണൻകുട്ടി തുടങ്ങിയ 8 മന്ത്രിമാർ ശരാശരിയേക്കാൾ താഴെ പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് പൊതുസമൂഹം മാർക്കിട്ട് കഴിഞ്ഞതാണ്. കേരളത്തിൽ സർക്കാരിനെതിരെ ഏറ്റവും വലിയ തിരിച്ചടി നൽകുന്ന വിഭാഗമാണ് റബ്ബർ കർഷകർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സർക്കാർ വിരുദ്ധ വികാരമായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരെ റബ്ബർ കർഷകരിൽ നിന്നുണ്ടാവുക. മലയോര മേഖലയിലെ കർഷകരും സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമെന്ന് തീർച്ചയാണ്. കേരളത്തിൽ വന്യമൃഗങ്ങൾ കർഷകരെ ആക്രമിക്കുന്നതും കൃഷി നശിപ്പിക്കുന്നതുമായ സാഹചര്യത്തിൽ കാലോചിതമായ നടപടികൾ എടുക്കുന്നതിൽ സർക്കാർ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തുന്നത്. കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും ഭയാനകവും ദയനീയവുമായ പ്രശ്നമാണ് വന്യമൃഗങ്ങളിൽ നിന്നുണ്ടാകുന്നത്.
കേരളത്തിലെ ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും പാർട്ടിയോടൊപ്പം നിർത്താൻ മദ്യവും കഞ്ചാവും മയക്കുമരുന്നും സംസ്ഥാനം വിറ്റഴിക്കാനും വിതരണം ചെയ്യാനും പിണറായി സർക്കാർ ഒത്താശ ചെയ്യുന്നു എന്ന വിമർശനം ശക്തമാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ KSUവും SFIയുടെ നേതാക്കളുമൊക്കെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും വിൽപ്പനക്കാരും വിതരണക്കാരുമായി മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും ഒപ്പം നിർത്താൻ അവർക്ക് യഥേഷ്ടം ലഹരി സാധനങ്ങൾ ഹോസ്റ്റലുകളിലും താമസ കേന്ദ്രങ്ങളിലും എത്തിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന ആക്ഷേപം ചെറുതല്ല. കേരളത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് ലോബിയെ വെട്ടിനിർത്താൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്നത് ഗുരുതരമായ ഭരണവീഴ്ചയായാണ് പൊതുസമൂഹം കാണുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.